Sumitra, എടി സുമിത്ര,
എന്താ?
ഇങ്ങോട്ടൊന്ന് വാടി ഇങ്ങോട്ട്.
അല്ല, നിങ്ങൾ എന്താ അമ്പലത്തിൽ നിന്ന് നേരത്തെ പോന്നേ?
അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ മുറ പോലെ അവിടെ നടന്നത്. അച്ഛൻ എവിടെ എടി?
അച്ഛനവിടെ മരുന്ന് കൂട്ടോ?
അച്ഛൻ ഈ സമയത്ത് മരുന്നും കൂട്ടി കുറച്ചോണ്ടിരുന്നേക്കണ. അച്ഛാ, അച്ഛാ എവിടെ പോകുന്നത്? നിങ്ങൾ ഞെട്ടാൻ പോകുന്നൊരു വാർത്ത പറയാൻ പോവാ.
അയ്യോ, നിങ്ങൾ കമ്മിറ്റിന്ന് പിരിച്ചു വിട്ടാ?
ഒരെണ്ണം അങ്ങ് വെച്ച് തന്നുണ്ടല്ലോ. ഈ കമ്മിറ്റിന്ന് പിരിച്ചു വിട്ടതല്ല, അവിടുന്ന് ഭദ്രദീപം കൊളുത്താനായിട്ട് സിനിമാ നടി ജാനകിയാണോ വരുന്നേ? അപ്പൊ സെക്രട്ടറിയുടെ വീടായ എന്റെ വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞപ്പോ നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞത്.
നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്?
ആ
ഈ വീട് കിടക്കണ കണ്ട് എന്ത് വൃത്തിയല്ലേ?
വൃത്തികേട് നോക്കിയത് വീട് വിൽക്കാൻ വരുവാന്നോടി.
അത് പോട്ടെ, ഭക്ഷണത്തിന്റെ കാര്യം എന്താക്കൂ?
നീ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പേടിക്കണ്ട.
പിന്നെ
സതീഷിനെ വിളിച്ചു വന്നിട്ട് പൂക്കോയുടെ ഹോട്ടലിൽ നിന്ന് എല്ലാ ഐറ്റവും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് കൂട്ടത്തിൽ വീഡിയോ ക്യാമറ ഫോട്ടോ എടുക്കാൻ നമ്മുടെ മൊബൈലിൽ പോരടി.
ആ ഫോട്ടോ എടുക്കാനല്ലേ? പിന്നെ
എന്റെ അച്ഛനാരാ?
അല്ല, ഇത്രയും ദിവസം തന്നെയായിരുന്നില്ലേ?
ആ എടി, എന്റെ അച്ഛൻ അറിയപ്പെടുന്ന ഒരു സിദ്ധ മർമാണി വൈദ്യനാണോ?
ആണ്.
അച്ഛൻ പുതുതായിട്ടുണ്ടായ 5 കുഞ്ചു മർമാണി തല ഇതുവരെ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ല.
ഒരു സീരിയലിന് ചുളുവിന് ഇവിടെ വരുമ്പോൾ നമ്മുടെ ഈ ബോട്ടിൽ അങ്ങോട്ട് കൈ പിടിപ്പിച്ചിട്ട് സതീഷിന്റെ ക്യാമറയിൽ ഒരു പരസ്യം ചെയ്താൽ നമ്മുടെ കച്ചവടം മണി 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 പോലെ അങ്ങോട്ട് കയറുവോ?
കാഞ്ഞ ബുദ്ധി തന്നെ.
ചുമ്മാ 10 വർഷമായിട്ട് അമ്പലത്തിലെ സെക്രട്ടറി എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുന്നത്.
സെക്രട്ടറി, സെക്രട്ടറി വേണ്ട, പറഞ്ഞ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
കുട്ടി പഠിച്ചിട്ടുണ്ടല്ലോ, ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
പിന്നെ വേണ്ട ക്യാമറ കൊണ്ടുവന്നു.
അമ്പലത്തിലെ കാര്യങ്ങൾ എന്തായി?
അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ ഭദ്രദീപം കൊളുത്തിന് ശേഷം സീരിയലടി ഇപ്പൊ വരും.
ദേവി ആശ്വാസമായി.
ആശ്വസിക്കാൻ വരട്ടെ.
എന്ത്
നിങ്ങളുടെ ഇളയ പെങ്ങളും അളിയനും ആ ജംഗ്ഷനിൽ വന്ന് ഇപ്പോട്ട്.
രാജിയാളിയുടെ റോഡി വന്നിപ്പോണ്ടോ?
അതെ,
അവനെങ്ങനെ നല്ല ഫോമിലാണോ?
അവൻ ഫോമല്ലാത്ത ഏതെങ്കിലും സമയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഫോമുള്ള ഒരുത്തൻ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന ആ ടീമേ എന്നേ രക്ഷപ്പെട്ടു പോയത്.
ഇവൻ ഈ പേവെള്ളം അടിച്ചോണ്ട് ഈ നല്ല സമയത്ത് ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യം എന്തുവാ?
എങ്ങനെയെങ്കിലും ഒഴിവാക്ക്, അല്ലേ പൊളിയും മൊത്തം.
എന്ത് ചെയ്യും?
വല്യണ്ണാ.
അല്ലയോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അളിയാ, കുഴപ്പമില്ല, ഉത്സവമൊക്കെ അല്ലേ, ഇങ്ങനെ പോകുന്നു.
ഉത്സവമായിട്ട് അളിയോ എന്നെ ഒരു വിളി വിളിച്ചില്ലല്ലോ.
അല്ല, പെങ്ങളെ വിളിച്ചല്ലോ, അപ്പൊ പെങ്ങളെ ഒറ്റ വിളിക്കാത്ത അളിയാല് വരാമല്ലോ.
അതെ, പെങ്ങളെ വിളിക്കും. അപ്പൊ ഉത്സവം കൊടിയേറി.
ആ 10 ദിവസം കഴിയുമ്പോ കൊടി ഇറങ്ങും.
അപ്പൊ ഇപ്രാവശ്യം കൊടിയിറങ്ങുമ്പോഴത്തേക്ക് വീടിനകത്ത് രണ്ട് മുറിയും കൂടെ അളി ഇറക്കുമല്ലോ.
അന്തൊരു വർത്താനം അളി അങ്ങനെ പറഞ്ഞേ? എന്താ ആ വർത്താനം പറഞ്ഞേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഉത്സവം കഴിഞ്ഞപ്പോഴാണ് അളിയൻ വീട് പുതുക്കി പണിഞ്ഞതും ഇവിടെ തറയോട് ചെയ്തതും.
ഈ വീട്ടുമുറ്റത്തിന് അമ്പലത്തിലൊക്കെ ആൾക്കാർ പോവാ, വല്ലവരും കേട്ട നാണക്കേടാണ്. ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കാൻ നിൽക്കല്ലേ
അയ്യോ, നാണമുള്ള ഒരാളായിരുന്നെങ്കിൽ പിന്നെയും പറയാം. അമ്പലത്തിൽ ഉത്സവമായിട്ട് ഞാനും തന്നില്ലെന്ന് വേണ്ട, ഇത് അമ്പലത്തിന് വേണ്ടി.
അളിയ. അമ്പലത്തിലേക്കുള്ളത് അമ്പലത്തിലെ വഞ്ചി വേണം കൊണ്ടിടാൻ.
അല്ലയാ, അത് വഞ്ചിയിലിട്ടാലും അത് നേരെ ഇവിടെ തന്നെയല്ലേ വരുന്നേ. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇവിടെ ഏൽപ്പിച്ചതേ ഉള്ളൂ.
നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് ചൊറിയുന്ന വർത്താനം പറയിക്കരുത് കേട്ടല്ലോ. സുമിത്രേ,
ഗൗരവം ഇതാരിയ്ക്കുന്നത്? നാഷണൽ പെർമിറ്റ് ലോറിയുടെ താഴെ ചങ്ങലയിൽ കെട്ടിവെച്ചപ്പോ രൂപോ?
കളിയാക്കുന്നത്?
ഒന്നുമില്ല മർമാണി, ഇപ്പൊ ആൾക്കാരെ പറ്റിപ്പൊന്നുമില്ലേ?
ആൾക്കാരെ പറ്റിപ്പോ?
ആ അല്ല, ഈ വൈദ്യശാസ്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഉള്ള കാടും പടലും ഒക്കെ വെട്ടി കഷായം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ നിങ്ങൾക്ക്.
അന്നെ അങ്ങനെ പറഞ്ഞത്? നീ എന്നെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. ഞാൻ വൈദ്യശാസ്ത്രം അരച്ച് കലക്കി കുടിച്ച ആളാണ്, അറിയാവോ?
എപ്പോഴും പറയുമല്ലേ ഈ വൈദ്യശാസ്ത്രം അങ്ങ് പഠിച്ചെന്ന്.
ആ
നിങ്ങൾ വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുള്ള എന്നെ തെളിവിന് വേണ്ടി വൈദ്യശാസ്ത്രത്തിലെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ആ പറഞ്ഞു തരാം.
ആ
കണ്ണെത്തുന്നോർത്ത് കയ്യെത്തണം, കയ്യെത്തുന്നോർത്ത് മെയ്യെത്തണം.
വൈദ്യശാസ്ത്രം പറയാൻ പറഞ്ഞപ്പോ നാണ്ട ഭരതമുനിയുടെ നാട്യശാസ്ത്രം വിളിച്ച് പറയുന്നേ.
ഭരതമുനി അത് ഏത് വൈദ്യനാ?
പോ പോ, ദൂരോട്ടങ്ങനെ പോ. ഭരതമുനി ഏത് വൈദ്യനെന്ന്. സുമിത്ര, നീ എന്റെ ഭാര്യ രാജിയില്ലേടി അവിടെ? ഇച്ചിരി കുപ്പിയും വെള്ളം എടുത്തോണ്ട് അടിച്ച് കുപ്പിയും വെള്ളം നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് കുപ്പിയും വെള്ളം കൊണ്ടുപാടി.
എന്താ ഏട്ടാ?
ആ കയറിപ്പോ, നിന്നെ കഴിക്കാൻ ഉണ്ടാക്കും. ഓ ദൈവമേ.
ദൈവമേ, ആ നടി വരുന്ന സമയത്ത്
കണ്ടോ കണ്ടോ, എന്തേലും പറഞ്ഞ് ഒഴിവാക്കാൻ അടി ഇപ്പൊ വന്നു കയറി അവരിറങ്ങി പോകും.
സുമിത്ര, ഇടി രാജി,
എന്താ?
ഇടി നല്ലൊരു ദിവസമായിട്ട് ദേ മുറ്റത്ത് വന്നിരുന്ന് കള്ളു. ഇടി നിനക്ക് എന്തൊരു പണിയാടി കാണിച്ച് അങ്ങനത്തെ ഇവിടുന്ന് കള്ളു കുടിക്കല എഴുന്നേറ്റ് എങ്ങോട്ടെങ്കിലും പാമ്പറ.
അയ്യോ, അത് ഞാൻ പറഞ്ഞിട്ടേട്ടാ.
എന്തിന്?
ഉത്സവല്ലേ, ഉത്സവ പറമ്പിൽ പോയി കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കി പിന്നെ പോലീസ് കേസായ ആകെ പ്രശ്നമാവും. ഞാൻ പറഞ്ഞ് കുടിക്കാൻ തോന്നുമ്പോ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെച്ച് കുടിച്ചാ മതി, അതാവുമ്പോ ഒരു പ്രശ്നമില്ല. നമ്മുടെ കണ്ണു മുന്നിൽ തന്നെ ഉണ്ടല്ലോ ചേട്ടാ.
എടി എന്നത്തെ പോലല്ല ഇന്ന് ഇവിടുന്ന് കഴിക്കാൻ പറ്റത്തില്ല.
അതെന്താ?
എടി ഇന്ന് ഭദ്രദീപം കൊളുത്താൻ വരുന്ന സിനിമ നടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർ വരുമ്പോ ഇങ്ങനെ ഈ മുറ്റത്തിരുന്ന് കഴിക്കുന്നതിന് എന്ത് മര്യാദ കേടാ.
ആണോ?
പൊന്ന സഹോദരി കാല് പിടിക്കാം ഇവിടെ പറ.
ഒന്ന് ചെല്ലടി, നിന്റെ ചേട്ടൻ കാല് പിടിക്കുന്നില്ലേ?
പറ
ചെല്ല്.
ഓ
ചേട്ടാ,
ഡാഡി തൊട്ടിലൊക്കെ എന്തെങ്കിലും എടുത്തോണ്ട് വാടി.
കൊണ്ടുവരാ. ഉത്സവല്ലേ, അമ്പലത്തിൽ പോണില്ലേ?
ആ അമ്പലത്തിൽ പോയാൽ ശരിയാവില്ല.
അതെന്താ?
ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഷെയർ ഇടും. ഷെയർ ഇട്ട് ഷെയർ ഇട്ട് ഷെയർ ഇട്ട് അങ്ങനെ തുടർന്ന് തുടർന്നങ്ങ് പോകും. ഇന്ന് കൊടിയേറ്റിയതേ ഉള്ളൂ, പിന്നെ കൊടി ഇറങ്ങണം എനിക്ക് ബോറും വീഴണമെങ്കിൽ. അതുകൊണ്ട് നീ പറഞ്ഞ പോലെ എൻ്റെ പെണ്ണുമ്പിള്ള പറഞ്ഞതുപോലെ ഞാൻ എങ്ങോട്ടും പോവില്ല.
അയ്യോ
വീട്ടുമുറ്റത്തിരുന്ന് കുടിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നാൽ മതി.
അളിയനെ ഇവിടെ കിടന്ന് എന്ത് വേണേലും കാണിക്കാം. ദേ ഉത്സവം പ്രമാണിച്ച് രവി നല്ല ഒന്നാം തരം ചെത്തുകള്ളുമായിട്ട് അമ്പലക്കുളക്കടവിൽ കാണും. ചെന്ന് 2 ലിറ്റർ മേടിച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം. ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി.
അതെ, ഈ അളിയൻ എനിക്ക് വെള്ളമടിക്കാൻ എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിടണമെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയായിരിക്കും. അതിൽ ഞാൻ ഉൾപ്പെടാൻ പാടില്ല. മാറ്റർ പറ, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോണേ?
അതെ ചേട്ടാ, നമ്മുടെ അമ്പലത്തിൽ ഉത്സവല്ലേ, അപ്പം സിനിമാ നടി വരുന്നില്ലേ?
ആ ആ
നമ്മുടെ അമ്പലത്തിലെ സെക്രട്ടറി ആണല്ലോ ചേട്ടൻ.
ആ
അപ്പൊ സിനിമാ നടി നമ്മളെ വീട്ടിലും വരുന്നുണ്ട് ചേട്ടാ.
ഓക്കെ. അപ്പൊ സിനിമാ നടി വരുമ്പോ ഞാനിവിടെ നിൽക്കാൻ പാടില്ല. ചുമ്മാ അല്ല, ചെത്തുകള്ള് കുടിപ്പിക്കാൻ അളിയനൊരു തോന്നൽ വന്നത് എനിക്കല്ലേ.
അല്ല, അളിയൻ നിൽക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം മാത്രമല്ല, നമ്മുടെ അച്ഛൻ്റെ പുറത്തിറങ്ങാൻ പോകുന്ന അഞ്ച കുഞ്ച മർമാണി തൈലമുണ്ടല്ലോ, അതിന്റെ പരസ്യം ചെളുവിന് നടിയെ കൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനൊരു പരിപാടിയുണ്ട്.
പിന്നെ
കാര്യം ഇത് വിറ്റ് 10 പൈസ കിട്ടി കഴിഞ്ഞാൽ നാളെ രാവിലെ അളിയെ തറ ചൊറിഞ്ഞിട്ട് വണ്ടിക്കൂലിയൊക്കെ മാറി തരണോ?
ചുരുക്കം പറഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് ഭദ്രദീപം കൊളുത്താൻ വേണ്ടി സിനിമാ നടി അവിടെ വരുത്തിച്ചിട്ട് നൈസായിട്ട് നീ സെക്രട്ടറിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിന്റെ അച്ഛന്റെ മർമാണി തൈലത്തിന്റെ പരസ്യം കൂടെ ഉണ്ടാക്കുവാണല്ലേ?
ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തല്ല.
അറിയാതെ പോലും ഇവൻ മേടിച്ചു തരുന്നതിന് മുട്ടായി നമ്മുടെ കുഞ്ഞിന് കൊടുക്കല്ലേ, മനസ്സിലായല്ലോ?
നീ ഇതൊന്ന് മാറ്റി, നീ ഇതൊന്ന് മാറ്റിക്കോ.
ഇന്ന് മുതലേട്ടാ പിടി,
അളിയാ ദേവിത
സിനിമാ നടി ഇവിടെ പോയിട്ട് വരുന്നത് വരെ ഞാൻ മദ്യപാനമില്ല. ഈ രായന്റെ വാക്കാണ്. പോരെ മാറി. ഞാനിനി
അളിയെന്ത് പറയെടുക്കാൻ പോന്നോ?
പറയെടുക്കാൻ പോണില്ല. ഡീസൻ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ മുണ്ടെടുക്കാം.
ആ ഡീസന്റാ.
ദേ വായിന്നൊരു അനക്ഷരം വിടാൻ നീ നോക്കിക്കോണം, അത് നിന്റെ ഉത്തരവാദിത്തം അത്.
ഇല്ല, എന്റെ ചേട്ടന്റെ വായിന്ന് കമാന്നൊരു അക്ഷരം മിണ്ടൂല.
ആ
സെക്രട്ടറി, സെക്രട്ടറി, ആ സിനിമയുടെ കാർ വന്നേ, കാർ വന്നു.
അതോ അയ്യോ
വാ വാ വാ.
സെൽഫി എടുക്കാനുള്ള ബഹളാന്നേ.
ആരാധകരെ ശാന്തരാകൂ.
അങ്ങോട്ട് പോട്ടെ.
അയ്യോ നിന്നോട്ടെ നിന്നോട്ടെ, സാരല്ല സാരല്ല, എടുത്തോ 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 എടുത്തോ.
അല്ല മാഡം പോയില്ല.
Hi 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 hi.
അതെ, എന്റെ വീട്ടിലേക്കല്ലേ, കുറച്ചു നേരം ഞങ്ങൾക്ക് വിട്ടു തരൂ പ്ലീസ് പ്ലീസ്.
മതി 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 മതി. Okay okay, bye bye bye.
ഓ ഒന്ന് പോണേ, ഒന്ന് പോണേ, ഒന്ന് പോണേ, മതി മതി മതി.
മതി മതി.
അയ്യോ അയ്യോ.
ഇവനേത്?
എടാ എടാ, ഹലോ.
ഇതാണ് വീട്.
ഓ ഓ, നമസ്കാരം നമസ്കാരം.
ഹായ്.
Hi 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 hi.
അയ്യോ, ഒരുപാട് സന്തോഷം മാഡം.
അയ്യോ, ഞങ്ങളെ ഭാഗ്യം.
നമ്മുടെ ഈ കൊച്ചു വീട്ടിൽ മാഡം വന്നല്ലോ.
അയ്യോ അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാരും മനുഷ്യരല്ലേ.
അതെ, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഓ ശരി ശരി.
ഇതെന്റെ ഭാര്യ സുമിത്ര, ഇത് ഇളയ സഹോദരി രാജി.
ഓ hi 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 hi.
മൂത്രാളെ കോട്ടയത്ത്, അവർ രാത്രി ട്രെയിനകത്ത് ഞെത്തും.
ഓ ശരി ശരി.
അത് എൻ്റെ അച്ഛൻ.
ഓ അച്ഛാ നമസ്കാരം.
ഇത് എൻ്റെ പ്രിയ സുഹൃത്ത് സതീഷ്, യൂട്യൂബറാ.
ശരി. നമസ്കാരം. ആണോ?
അതെ അതെ.
ആ ചേട്ടനെ പരിചയപ്പെടുത്തിയില്ലല്ലോ.
അയ്യോ വിട്ടുപോയി കേട്ടോ.
മനഃപൂർവ്വം വിട്ടുപോണത് അവൻ. എന്നെ ഞാൻ തന്നെ അങ്ങ് പരിചയപ്പെടുത്താം. എന്നെ മനഃപൂർവ്വം വിട്ടുപോയ അവന്റെ സ്വന്തം അളിയൻ, അതായത് മറി പാടിലോറി ഈ നിൽക്കുന്ന ഇവരുടെ ഭർത്താവാണ്.
സഹോദരിയുടെ ഭർത്താവ്.
ഓ ഹായ്.
സത്യം എല്ലാവരും പറഞ്ഞു, ഞാനൊന്ന് കണ്ടോട്ടോ 2 മിനിറ്റ്. സെൽഫി ഒന്നും വേണ്ട, നമുക്ക് ഫോണൊന്നുമില്ല. അയ്യോ, സിനിമയെ കാണുന്ന കണക്ക് പോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. എന്തായാലും ഈ കണ്ട സ്ഥിതിക്ക് ഞാൻ ഈ നാടൻ പാട്ടൊക്കെ പാടുന്നത് രണ്ടുപേരും പാട്ടൊന്ന് പാടിക്കോട്ടെ.
പാട്ടോ?
ഓ പിന്നെന്താ, പാടിക്കോട്ടെ
അളിയാ, അതൊരു
അതെ, എനിക്ക് ആ മുഖം കണ്ടപ്പോ തോന്നുന്നു, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി.
പാടിക്കോട്ടെ പാടിക്കോട്ടെ പാടിക്കോട്ടെ. This is funny.
ചീത്ത വിളിച്ചല്ലേ? പാടിയത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞ പോലായിരുന്നോ?
യു ചേട്ടാ, ചീത്ത വിളിച്ചല്ല, തമാശയാണെന്ന് പറഞ്ഞത്.
ചീത്ത വിളിക്കേണ്ട കാര്യമുണ്ടോ?
തമാശയാന്ന് പറഞ്ഞതാ, ചേട്ടൻ തെറ്റിദ്ധരിച്ചല്ലേ?
അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് പാട്ട് കേൾക്കാത്തോണ്ട് പേരില്
മോളെ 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 നിർത്തിക്കൊണ്ട് പറയല്ല, ഞാൻ മോടെ ഒരു ഫാനാ.
അതെ അതെ.
ആണോ?
മോടെ സിനിമ എപ്പോ ഇറങ്ങിയാലും അപ്പൊ അവൻ എന്നെ കൊണ്ട് കാണിക്കും.
അയ്യോ
ഭയങ്കര ഇഷ്ടമാ.
നീർമാതളം പൂത്തപ്പോൾ എന്ന് പറയുന്ന കുറഞ്ഞത് അടി എത്താടി 15 തവണ ഞാൻ കണ്ടിട്ടുണ്ട്, അറിയാവോ?
അതെന്തിനാന്നേ ഒറ്റ തവണ കണ്ട കഥ മനസ്സിലാവൂലേ?
അല്ല അതല്ല, മാഡത്തിനുള്ള ഇഷ്ടം കൊണ്ട് സിനിമയോടുള്ള അഭിനിവേശം കൊണ്ട് വീണ്ടും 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 കണ്ടു.
അയ്യോ അതൊക്കെ വെറും ഭ്രാന്താ. ഞാനും ഡയറക്ടറും തന്നെ 2 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ തന്നെ ഞങ്ങക്ക് ബോറടിച്ചു. ആ സിനിമ ആണെങ്കിൽ അധികം ഓടിയിട്ടുമില്ല.
പുള്ളി, അല്ല പുള്ളി കൈ നിട്ടതാ, പക്ഷെ ചീറ്റിപ്പോയി. തന്തയുടെ മോനല്ലേ.
ആണോ?
അച്ഛൻ ഇങ്ങനെ നിക്കുന്ന നോക്കണ്ട, അച്ഛൻ ഒരു വൈദ്യനാ.
ആ
അതെ, ആ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സിദ്ധമർമാണിയാണേ.
ആണോ?
ഇവിടെ കവല വരെ 10 മണി വരെ ക്യൂ ആണ്.
അതെ അതെ
അച്ഛൻ ചികിത്സിക്കാത്ത ആൾക്കാരില്ല. മുട്ടുവേദന, കാലുവേദന, തലവേദന തൊട്ടാ മതി, അപ്പ മാറും.
അതെ അതെ.
ഓ
മോളെ മോളെ,
തലവേദനയാന്നേ പുള്ളി, അതാണ് പറയുന്നത്.
എന്തോ?
ഞാൻ എന്നെ തന്നെ പൊക്കി പറയല്ല. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന നടുവേദനയും കാൽമുട്ടോ വേദനയൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വരുന്ന ആള് ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ
പക്ഷെ ഞാനൊരു കിടത്ത് ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കും.
എന്റെ അമ്മോ.
അതാ.
ആ, അത് പറഞ്ഞത് ശരിയാണ്.
ആ
കാരണം ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ല, സാധയാണ്. അപ്പൊ ആരാണെങ്കിലും ഇങ്ങനെ ഇരുന്ന് പോവും.
അച്ഛൻ സിദ്ധമർമാണിയാണെന്ന് പറഞ്ഞല്ലോ. അച്ഛൻ മെനഞ്ഞാന്നൊരു പുതിയൊരു അഞ്ച കുഞ്ച മർമാണി തൈലം കണ്ടുപിടിച്ചു. അപ്പൊ അത് ഇതുവരെ അങ്ങോട്ട് മാർക്കറ്റിലോട്ട് ഇറക്കിയില്ല.
ആണോ?
അതെ
അപ്പൊ എന്തായാലും മാട ഇവിടെ വന്ന സ്ഥിതിക്ക് ആ തൈലക്കുപ്പി എടുത്തേ. ദേ, ഈ തൈലക്കുപ്പി ഇങ്ങനെ കൈവച്ചിട്ട് ഞാൻ ഉപയോഗിക്കുന്ന എന്നൊരു ചെറിയ വീഡിയോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മാർക്കറ്റ് ചെയ്ത് 10 പൈസ ഉണ്ടാക്കാമായിരുന്നു.
അതെ അതെ.
ഇതൊരിക്കലും ഞാണത്തിനെ വെച്ച കണക്കൂട്ട് ചെയ്തതെല്ലാം നിമിത്തമാണ്.
അതെ,
അതെന്താന്നറിയോ ചേട്ടാ, ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാതെ ഞാൻ അങ്ങനെ ആഡ് കൊടുക്കാറില്ല, അതുകൊണ്ടിട്ടാണ്.
അന്തസ്, അതാണ് അന്തസ്.
അതെ അതെ
അയ്യോ മേഡം, ഈ കുഞ്ഞുങ്ങളെ നാപ്കിന്റെ പരസ്യത്തിന് മേഡം അല്ലേ അഭിനയിച്ചത്?
അതെ, കണ്ടായിരുന്നോ?
ആ നനവടിക്കില്ല, കുഞ്ഞുങ്ങൾക്ക് നന്നായി ഉറങ്ങാം.
അതെ അതെ അതെ, ഞാൻ തന്നെയായിരുന്നു അത്.
അത് മേഡം ഉപയോഗിച്ചിട്ടാണോ പരസ്യം ചെയ്തത്? അല്ല, അപ്പോഴാ ഇതും അതുപോലെ ഒന്ന്
അല്ലല്ലോ
അതെ, മാഡം ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്ന ഡയലോഗ് ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി.
പരസ്യം ചെയ്ത് തന്നാൽ. ആ
അല്ല, അത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടിട്ടാണ്.
പ്ലീസ്.
എന്നെ പറഞ്ഞ എന്താണ്
ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുന്ന മനുഷ്യന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, എന്താ സാധിച്ചു കൊടുത്താട്ടെ.
ഡയലോഗ് പറഞ്ഞു കൊടുക്കാ കൊച്ചിന്?
ഡയലോഗ് ഒന്ന് പറഞ്ഞുതരാമോ?
ഡയലോഗ് ഇതിങ്ങനെ കൈ പിടിച്ചിട്ട് ഷൂട്ട് സമയത്ത് നടുവേദന വന്നാൽ ഭയങ്കര വിഷമമാകും.
അയ്യോ, എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോടാ.
എവിടെ ഇതിപ്പോ ഞാൻ കണ്ടുപിടിച്ചത്?
ചുമ്മാ ഇതിപ്പോ രാഹുൽ ദ്രാവിഡിനെ കൊണ്ട് പറയിപ്പിക്കണം ആ പരസ്യം പോലെ ഇരിക്കുന്നത്. എടാ, സ്വന്തമായിട്ട് രണ്ട് ഡയലോഗെങ്കിലും എഴുതി ഉണ്ടാക്കണ കൊച്ചെ. ഞാനൊരു കാര്യം പറയാം, കൊച്ചിനോടുള്ള ആരാധന കൊണ്ട് പറയാണ്, ഇത് ഉടായ്പ സാധനമൊക്കെ ആയിരിക്കും.
ആ ആ
ഇങ്ങനെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. ഇയാൾ നേരത്തെ മൂന്നാം പ്രാവശ്യം അടി കൊണ്ടതാണ്. അതുകൊണ്ട് നല്ല സിനിമകളൊക്കെ ചെയ്യുന്ന നല്ല ഭാവിയുള്ള കൊച്ചാണ്.
ആണോ?
അതുകൊണ്ട് ഈ കാര്യത്തിൽ നിന്ന് വിട്ടുപോകണമായിരിക്കും ഏറ്റവും നല്ലത്.
ഇതാ ഒരുമാതിരി തോന്നിയ ദിവസം വർത്താനം പറഞ്ഞത്. കുറച്ച് നേരം കൊണ്ട് വെള്ളം അടിച്ചാൽ സഹിച്ചോണ്ടിരിക്കുക.
എന്താണ് പറയണത്? എന്താണ് പറയണത്? വെള്ളം അടിക്കുന്നവർ
അങ്ങനെ അങ്ങനെ ഒരു മോശക്കാരനാണ് ഈ വീട്ടിൽ മറ്റേ 4-5 പേര് ഇങ്ങനെ വന്നിരിക്കുവോ?
എവിടെ?
മാട് നോക്ക്, എന്ന് ഇതേപോലെ 4-5 പേര് ഇവിടെ വന്നിരിക്കും ഇങ്ങനെ മരുന്നിന് വേണ്ടിയിട്ട്.
ആണോ?
ഒരു കാര്യം ചെയ്യ്,
ആ വർത്താനം പറയരുത്.
ആ
നാളെയും വന്ന് നോക്ക്, മറ്റന്നാളും വന്ന് നോക്ക്, അതിന്റെ പിറ്റേന്നും വന്ന് നോക്ക്.
ആ എല്ലാ ദിവസവും കാണും.
ഈ നാല് പേര് സ്ഥിരമായിട്ട് കാണും. കാരണം എന്തുകൊണ്ടാണ്?
എന്താ?
150 രൂപയും പൊരിച്ചമീനും കൂട്ടി ഒരു ഊടും കൊടുത്ത് നാല് പേരെ ഇവന്മാര് നിർത്തിയിരിക്കുന്നതാ, അറിയാവോ? വരുന്നവരടുത്ത് പറയും എന്റെ നടുവേദന പോയി, എന്റെ കാലുവേദന പോയി. അങ്ങനെ പരസ്യം പറയാം. നമ്മൾ തുടിക്കടമ്പിലൊക്കെ പ്രതിമയെ നിർത്തത്തില്ലേ, അതേപോലെ നിർത്തിയിരിക്കുന്ന ടീംസുകളാ. അതുകൊണ്ട് കൊച്ചെ ഉടായ്പിനകത്ത് പെടല്ലേ ഞാൻ പറഞ്ഞു.
അതെല്ലേ?
മാഡം അത് കാര്യം ഒരു
അതെ അതെ, നിങ്ങൾ വഴക്കൊന്നും പിടിക്കണ്ട. അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് വരുന്നുണ്ട്, അപ്പൊ ഞാൻ എന്തായാലും ഈ ആഡ് ചെയ്യാം. ഇപ്പൊ ഞങ്ങൾ പോയിക്കോട്ടെ, അവിടെ ഉദ്ഘാടനം ചെയ്യാൻ സമയം.
അയ്യോ മേഡം, അയ്യോ മേഡം, പോവല്ലേ
അല്ല മാഡം, ഒരു ചെറിയ ഫോട്ടോ, ഒരു ചെറിയ
Bye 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 bye.
മേഡം.
ആ അതാണ് ആ
തൈലം തൈലം.
സെക്രട്ടറി എന്ത് പണിയാ സെക്രട്ടറി കാണിച്ചേ?
കൊച്ചിന് അതിൻ്റെതായ ഉത്തരവാദിത്വം ഉണ്ട്, അതാണ് പറയണത്.
സെക്രട്ടറി എന്ത് പണിയാ കാണിച്ചേ?
ഇയാൾക്ക് എന്തോത്തിന്റെ തൂക്കേടാണോ?
എന്താണ് ഒരു കേട്?
അവരെ ഇവിടെ കൊണ്ടുവന്ന ഒരു പരസ്യം എടുക്കാൻ നല്ലൊരു ഗോൾഡൻ ചാൻസ് കൊടുത്തിട്ട് തോന്നിയാസം കാണിക്കുന്നോളൂ.
അയ്യോ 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 എടാ ചവിട്ടാടാ. അയ്യോ
എടാ വൃത്തികെട്ടവനെ, ഈ വീട്ടിൽ കെട്ടേണ്ടി വരെ നിന്നെ ഇത്ര നാൾ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി ഈ ചക്കര കുഴമ്പ് എങ്ങനെയെങ്കിലും വിറ്റഴിക്കാൻ വേണ്ടി നായിക വെച്ചൊരു പരസ്യം ചെയ്ത് നീ സമ്മതിക്കത്തില്ലോടാ.
എടാ ആ അയ്യോ എടാ ദൈവകോപം കിട്ടൂടാ. നീ എന്തിനാണ്?
എന്താ ദൈവകോപം? നീ കാണിച്ചത് കുഴപ്പമില്ലോടാ ദൈവകോപം.
അയ്യോ പാമ്പിനെ അടിക്കുന്ന കണക്കൂല അടിക്കാടാ, പാമ്പിനെ അടിക്കുന്ന കണക്കൂല അടിക്കാടാ, പാമ്പിനെ അടിക്കുന്ന കണക്കൂല അടിക്കാടാ.
ആ മനുഷ്യന്റെ വിഷമം നോക്കൂലു.
ഞാൻ എന്തോ ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ ഇട്ട് അടിക്കുന്നു?
എന്റെ പുതിയ തൈലത്തിന്റെ ആദ്യ വിൽപ്പന ഒരു സിനിമാ നടിയെ കൊണ്ട് ചെയ്യിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഈ മഹാഭാവി എല്ലാം നശിപ്പിച്ചല്ലോ.
അച്ഛാ, അച്ഛന്റെ പ്രോഡക്റ്റ് സിനിമ നടിക്കാൻ ആദ്യം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ആ, നിനക്കെന്തിനാ ഈ തൈലം?
അതെനിക്ക് തന്നൂടെ? ഈ മനുഷ്യനെ തേച്ചൊന്ന് നൂത്തെടുക്കാൻ വേണ്ടിട്ടാ അച്ഛാ.
നീ വേണമെങ്കിൽ 10 തല്ലും കൂടെ അവന്മാരടുത്ത് എന്നോട് തല്ലിക്കോളാൻ പറ. എന്നാലും നിന്റെ ഈ അച്ഛന്റെ ഉടായ്പ് തൈലമെടുത്ത് എന്റെ ദേഹത്ത് പുരട്ടി എന്റെ ജീവിതം കുട്ടിച്ചോറാക്കല്ലേ. അയ്യോ.